തലസ്ഥാന ജില്ലയിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണം ഊർജിതമായി തുടരുന്നു. ത്രികോണ മത്സരം നടക്കുന്ന തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ മണ്ഡലത്തിലെ വിവിധയിടങ്ങളിൽ ഇന്ന് പര്യടനം നടത്തുകയാണ്. സിറ്റിംഗ് എം പിയും യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായ ശശി തരൂരിന്റെ പര്യടനം ഇന്ന് കോവളം നിയമസഭാ മണ്ഡലത്തിലാണ്. രാവിലെ ബാലരാമപുരത്തു നിന്നും ആരംഭിച്ച പര്യടനം എൺപതോളം സ്ഥലങ്ങളിലൂടെ സഞ്ചരിച്ച് രാത്രി എട്ടിന് പാറവിളയിൽ സമാപിക്കും. എൽ ഡി എഫ് സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രനും ഇന്ന് കോവളം നിയമസഭാ മണ്ഡലത്തിൽ പര്യടനം നടത്തുകയാണ്. പാലപ്പൂരിൽ നിന്നും ആരംഭിച്ച പര്യടനം വിവിധ സ്ഥലങ്ങളിലൂടെ സഞ്ചരിച്ച് രാത്രി ഏഴ് മുപ്പതോടെ ബാലരാമപുരത്ത് സമാപിക്കും. ഇരുപത്തിയഞ്ചോളം സ്ഥലങ്ങളിലാണ് പന്ന്യൻ രവീന്ദ്രന്റെ ഇന്നത്തെ പര്യടനം. എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ രാവിലെ പാപ്പനംകോട് മൂകാംബിക ക്ഷേത്രം സന്ദർശിച്ചു. തുടർന്ന് പി ടി പി നഗറിൽ മുതിർന്ന പൌരന്മാരുമായി അദ്ദേഹം സംവദിച്ചു. പിന്നീട് ബി ജെ പി സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയും ബി ജെ പി നേതാവുമായ ദേവേന്ദ്ര ഫട്നാവിസിനോടൊപ്പം വാർത്താസമ്മേളനത്തിലും അദ്ദേഹം പങ്കെടുക്കും. വൈകുന്നേരം ശാസ്തമംഗലം പള്ളിയിൽ ഇഫ്താർ വിരുന്നിലും രാജീവ് ചന്ദ്രശേഖർ പങ്കെടുക്കും.